ഒരു നപ്പ് സാധനം കിട്ടിയിട്ടുണ്ട്.
നിന്റെ നപ്പും ചിപ്സും ഒന്നും ഇവിടെ വേണ്ട, നീ സ്ഥലം കാലിയാക്ക്, ഇറങ്ങ.
എടാ, താൻ കണ്ടിട്ട് പറ, തുടക്കത്തിലെ റോങ്.
അപ്പൊ തുടങ്ങാല്ലേ?
കിടക്കാണല്ലേ?
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
ആ വിട് ചേട്ടാ, പ്ലീസ് എന്നെ ഒന്ന് വിട് ചേട്ടാ.
ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
മോന്ത പിടിച്ചു എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു. എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പ്.
വിട് വിട് ചേട്ടാ, ഞാൻ പാവല്ലേ.
ഒന്നില്ല, എനിക്കൊരു കാര്യം പറയണ്ടേ? വീട്ടിലൊരു കട്ടില് മേടിക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ട.
അത് സിംഗിൾ കോട്ട് മേടിക്കണോ ഡബിൾ കോട്ട് മേടിക്കണോ എന്ന് അറിയാനായിട്ടാ.
കട്ടില് പണിയാ തൊട്ടില് റെഡി.
ഡബിൾ കോട്ട് വാങ്ങിച്ചോന്നാണ് എന്റെ ഒരു അഭിപ്രായം.
എടാ ബുദ്ധിമാനം, നീ ഒരു മഹാനാട്ടോ.
ആണോ? ശരി കേട്ടാ.
ആ.
പൂച്ച മത്തിത്തല കടിച്ചു പിടിച്ച് കൊടണ പോലത്തെ ആ സുന്ദരമായ ചിരി എന്തൊരു ഐശ്വര്യദായകമാണ്. നോക്കണ കുട്ടാ.
നമ്മളൊക്കെ പറയാറുണ്ടല്ലേ പൊട്ടന് ലാട്ടറി അടിച്ചെന്നൊക്കെ, ഇതത് തന്നെ.
ആനപ്പുറത്തിരിക്കാൻ കൊതിച്ചവൻ ശൂലത്തിൽ കയറിയെന്ന് മനസ്സിലായ? ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു. അതുകൊണ്ട്
லைக் பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. மறக்காம கீழ இருக்கிற பெல்ல ஒரு தட்டு.